Hello, welcome back. ഇന്നത്തെ റെസിപ്പി Pocket കപ്പ. നിങ്ങൾ Shavarma കഴിച്ചിട്ടുണ്ടാവും, kubboosiലും rotti ഫില്ലിങ് വെച്ചിട്ട്. ഇത് കുറച്ച് വ്യത്യാസമായിട്ട് കപ്പേൻ്റെ ഉള്ളിലാണ് ഫില്ലിങ് വരുന്നത്. അപ്പോൾ ഇത് ഇനി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്ന് നോക്കാം. ആദ്യം തന്നെ കപ്പ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നടുവിലുള്ള ആരൊക്കെ ഒഴിവാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല പോലെ കുക്കാവണം, ഇത് നമുക്ക് ഉടച്ചെടുക്കാനുള്ളതാണ്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഒരു സവാള, ഒരു ക്യാപ്സിക്കം, ഇത് രണ്ടും കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. കുറച്ച് മല്ലിയില, പിന്നെ ചിക്കൻ വേവിച്ച് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലേക്സ്, കുറച്ച് മയോണൈസ്, ഇതെല്ലാം കൂടെ ഒന്നായിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഉള്ളിലുള്ള ഫില്ലിങ് വേണ്ടത്. മയോണൈസ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. അപ്പോഴേക്കും കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഊറ്റിയെടുത്ത് നല്ലപോലെ ഉടച്ചെടുക്കണം. കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. കൈ കൊണ്ട് കുഴക്കുമ്പോഴാണ് കൂടുതൽ സോഫ്റ്റായി കിട്ടുന്നത്. അവസാനം ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതൊന്ന് കുറച്ചെടുത്ത് ഒരു റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കുക. ഒരു മീഡിയം തിക്നെസ്സിലാണ് ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. തീരെ തിന്നായി പോകാൻ പാടില്ല. ഈ ഒരു തിക്നെസ്സിൽ ചെയ്തെടുക്കുക. ഇനി ഇത് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അങ്ങനെ ചെയ്തെടുക്കാൻ. കൂടുതൽ സമയമൊന്നും ഫ്രൈ ചെയ്യുന്നില്ല. രണ്ട് പുറം ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ ചെയ്താൽ മതി. അതിൻ്റെ പുറം ഭാഗം കുറച്ച് ഹാർഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരണം. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ അതിൻ്റെ പുറം ഭാഗം കുറച്ച് ഹാർഡായിരിക്കും, മാത്രമല്ല ഒന്ന് പൊങ്ങി വരികയും ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് പോക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഈസി ആയിരിക്കും. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതൊന്ന് പോക്കറ്റ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒന്നിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓവറായിട്ട് കട്ട് ചെയ്യാൻ പാടില്ല, ഇതുപോലെ ഇത്ര മതി. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നമ്മൾ വേറെ ഓയിലും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് കഴിക്കുമ്പോൾ കപ്പയാണെന്ന് ഒരിക്കലും തോന്നില്ല. കപ്പേൻ്റെ ടേസ്റ്റ് ഒന്നുമല്ല, വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.